വറജുലു റാഇൻ, ഒരു പുരുഷൻ ഭരണാധികാരിയാണ്, അല അഹ്ലി ബൈത്തിഹി, തന്റെ വീട്ടുകാരുടെ കാര്യത്തിൽ. അപ്പൊ വീട്ടിലെ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ കാര്യത്തിൽ ചോദ്യം ചെയ്യും. അവരുടെ ദീനിന്റെ കാര്യത്തിൽ ഒന്നാമത്, അല്ലെ? ദീനിന്റെ കാര്യത്തിലാണ് ഏറ്റവും പ്രധാനമായി ഈ വിചാരണ ഉണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ അവസ്ഥ, അവരുടെ വസ്ത്രധാരണം, അവർ സമൂഹത്തിൽ ഇടപെടുന്നത്, അവരുടെയൊക്കെ പിന്നെ ഇഫത്ത്, ദീൻ അവർക്ക് കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ആദരവാണ് അവരുടെ ശരീരം മറക്കുന്ന വസ്ത്രം ധരിക്കുക, മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അകന്ന് സമാധാനമായി ജീവിക്കുക എന്നുള്ളത്. ഈ അവകാശം ഇത് തങ്ങളുടെ ഹക്കാണ്, അവകാശമാണെന്ന് സ്ത്രീകൾ മനസ്സിലാക്കുന്നില്ല. നേരെ മറിച്ച് ആർക്കും കണ്ട് ആസ്വദിക്കാവുന്ന രൂപത്തിൽ, കണ്ടു മാത്രമല്ല വേണമെങ്കിൽ സംസാരിച്ചും അതിനപ്പുറത്തും ചെയ്യാവുന്ന രൂപത്തിൽ ഇവരിറങ്ങി നടക്കുകയാണ് സ്ത്രീകൾ. ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? സ്ത്രീകൾക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല എങ്ങനെയാണ് അന്യപുരുഷന്മാർ തന്നെ കാണുന്നത്. താൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നോട് ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരുടെ മനസ്സിൽ എന്താണുള്ളത് എന്ന് ഈ സാധുക്കൾക്കറിയില്ല. അവരുടെ മനസ്സ് ചിലപ്പോൾ ശുദ്ധമായിരിക്കും, പക്ഷേ നമുക്കറിയാവുന്നതാണ്, ഇങ്ങനെ മിക്സഡായിട്ട് പഠിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഈ പെൺകുട്ടികൾ വിചാരിക്കുന്നത് എന്തൊരു സ്നേഹവും എന്തൊരു പിന്നെ സംരക്ഷണമൊക്കെയാണ് ഇവർ നമുക്ക് തരുന്നത് എന്ന് വിചാരിച്ചിട്ട് ഇവരോടൊക്കെ നന്നായിട്ട് സംസാരിക്കും. ഇങ്ങനെ സംസാരം കഴിഞ്ഞ് ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഈ ആൺകുട്ടികൾ പെൺകുട്ടികളെ കുറിച്ച് എന്താണ് പറയാ? നമുക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ പഠിച്ചവർക്കറിയാം. അപ്പോ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ പോകുന്നതോ പഠിക്കുന്നതോ ജോലി ചെയ്യുന്നതോ വലിയ അത്ഭുതമില്ല. നേരെ മറിച്ച് അവരങ്ങോട്ട് പറഞ്ഞയക്കുന്നവനാണ് ആണും പെണ്ണും അല്ലാത്ത ആൾക്കാർ. സാധിക്കുമെങ്കിൽ സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാതെ അവരെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അത് ചെയ്യൽ നിർബന്ധമല്ലേ? ഇങ്ങനെ ഇവരെക്കുറിച്ച് എന്തൊക്കെ പുരുഷന്മാർ സംസാരിക്കും, എങ്ങനെയൊക്കെ അവർ കാണും, എന്തൊക്കെ അവർ ചെയ്യും എന്നൊക്കെ അറിഞ്ഞിട്ട് അവരെങ്ങോട്ട് പറഞ്ഞേക്കുന്ന ഒരു പിതാവിന്റെ അവസ്ഥ എന്താണ്? ജാഹിലിയ കാലത്ത് അറബികൾക്കുണ്ടായിരുന്ന ഗൈറത്ത് പോലും ഇന്ന് പുരുഷന്മാരെന്ന് പറയുന്ന വർഗത്തിന് ഇല്ലാതായിട്ടുണ്ട്. ജാഹിലിയ കാലത്ത് മുശ്രിക്കുകളായിരുന്ന അറബികൾ അവരുടെ സ്ത്രീകളുടെ കാര്യത്തിൽ അവർക്ക് അങ്ങേയറ്റത്തെ ഗൈറത്തുണ്ടായിരുന്നു. സ്ത്രീകൾക്കും അവര് ഒരു അന്യപുരുഷൻ തന്നെ നോക്കുന്നത് അവരിഷ്ടപ്പെടുമായിരുന്നില്ല. ജാഹിലിയ കാലത്തുള്ള ഒരു കവിത കിതാബുകളിലെ തഫ്സീറുകളിലൊക്കെ കാണാം, ഒരു പെണ്ണ് പറയുന്നതായിട്ട് സഖത്തൻ നസീഹു, ഒരു പെണ്ണിനെ കുറിച്ച് പറയുകയാണ്, സഖത്തൻ നസീഹു വത്തഖത്ന ബിൽ യദി, സഖത്തൻ നസീഫു വലം യുരിദ് ഇസ്ഖാതഹു ഫതനാവലത്ഹു ഫത്തഖത്ന ബിൽ യദി. സഖത്തൻ നസീഫു, അവരുടെ തലയിലുള്ള തട്ടം താഴേക്ക് വീണു. അപ്പൊ ഈ തട്ടം എന്ന് പറയുന്നത് മുഖം കൂടി മറക്കുന്നതായിരുന്നു ജാഹിലിയ കാലത്ത് വരെ. അത് ഈ ബൈത്ത് മുഴുവൻ വായിച്ചാൽ മനസ്സിലാവും. സഖത്തൻ നസീഫു, ആ തലയിലെ തട്ടം വീണു. വലം തുരിദ് ഇസ്ഖാത്തഹു, അവൾ കരുതിക്കൂട്ടി വീഴ്ത്തിയതല്ല. ഫതനാവലത്ഹു, അവൾ അത് കൈകൊണ്ടെടുത്തു. വത്തഖത്ന ബിൽ യദി, മറ്റേ കൈകൊണ്ട് ഞങ്ങളെ അവൾ തടഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ? മുഖം ഒരു കൈകൊണ്ട് മറച്ചുകൊണ്ട് മറ്റേ കൈകൊണ്ട് തട്ടമെടുത്തു എന്ന് പറഞ്ഞ് ഒരു പെണ്ണിനെ കുറിച്ച് കാണാം. അപ്പൊ മുഖം മറക്കുന്നത് വരെ ജാഹിലിയ കാലത്ത് മാന്യന്മാരായ സ്ത്രീകൾക്കിടയിൽ ഉണ്ടായിരുന്നു. ജാഹിലിയത്തിലുണ്ടായ ഒരു സംഭവം, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഉമ്മയായ അബൂ സുഫിയാൻ റളിയല്ലാഹുവിന്റെ ഭാര്യയായ ഹിന്ദ് ബിൻത് ഉമയ്യ റളിയല്ലാഹു അൻഹ, അവരുടെ ചരിത്രത്തിൽ കാണാം. അവരുടെ ഭർത്താവ് ജാഹിലിയത്തിൽ മറ്റൊരാളായിരുന്നു. അബൂ സുഫിയാന് മുമ്പ് മറ്റൊരു വ്യക്തി അവരെ വിവാഹം ചെയ്തിരുന്നു. അങ്ങനെ ഒരിക്കൽ ഈ ഭർത്താവ് അദ്ദേഹത്തിന്റെ കൂട്ടുകാരോട് സംസാരിക്കുന്ന ഒരു ടെന്റ് ഉണ്ട് അവരുടെ വീടിന് മുന്നിൽ. അറബികൾ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്, മരുഭൂമിയിൽ ഇങ്ങനെ ഒരു ടെന്റ് ഉണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കും. അവിടെ സ്ത്രീകളെ വരാൻ ഇയാൾ അനുവദിക്കുകയില്ല, ഭാര്യമാരങ്ങോട്ട് അടുക്കുമായിരുന്നില്ല. ഒരിക്കൽ ഹിന്ദ് റളിയല്ലാഹു അൻഹ, അവർ മുശ്രിക്കത്തായിരുന്നു ആ സമയത്ത്, അങ്ങോട്ട് പോയി. രാത്രിയിൽ ആരുമില്ലാത്ത സമയത്ത് ഭർത്താവിന്റെ കൂടെ ഇരുന്ന് സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ഉറങ്ങിപ്പോയി. ഈ ഭർത്താവ് എഴുന്നേറ്റ് എന്തോ ആവശ്യത്തിന് വേണ്ടി പോവുകയും ചെയ്തു. ഒരാൾ അങ്ങോട്ട് വന്ന് അയാള് ഈ ഹിന്ദ് റളിയല്ലാഹു അൻഹ അവരവിടെ കിടക്കുന്നത് കണ്ട് തിരിച്ചുപോയി, സംസാരിക്കാനൊന്നും നിൽക്കാതെ തിരിച്ചുപോയി. ഇതാണ് സംഭവിച്ചത്. അദ്ദേഹം മടങ്ങുന്ന വഴിക്കാണ് അവരുടെ ഭർത്താവ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഭർത്താവ് ഇയാൾ പോകുന്നത് കണ്ടു. ഇവിടെ വന്ന് ഭാര്യയോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഇവിടെ ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നമായി. ഈ പ്രശ്നം ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി പരിഹരിക്കാൻ അവർ തീരുമാനിച്ചു. ജാഹിലിയ കാലത്ത് കേസ് തീർക്കാൻ വേണ്ടി ജ്യോത്സ്യന്മാരുടെ അടുത്തായിരുന്നു പോകാറുണ്ടായിരുന്നത്. നമ്മൾ മുമ്പ് കിതാബ് തൗഹീദിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, ജ്യോത്സ്യന് ഗൈബ് അറിയും. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്നൊക്കെ ജിന്നുകളുടെ ശൈത്താന്മാരുടെ സഹായത്തോടെ ജ്യോത്സ്യം പറയും എന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ ജ്യോത്സ്യന്മാർക്ക് അറിയാനൊന്നും സാധിക്കുകയില്ല. വല്ലപ്പോഴും വല്ലതും ശൈത്താന്മാരെത്തിച്ചു കൊടുക്കും. അതിന്റെ കൂടെ കളവ് കൂട്ടി പറയുകയാണ് ജ്യോത്സ്യന്മാർ ചെയ്യാറുള്ളതെന്നൊക്കെ നമുക്കറിയാം. അങ്ങനെ വന്ന് ഇവർ ജ്യോത്സ്യന്റെ അടുത്ത് എത്തി. ഈ ജ്യോത്സ്യൻ പറഞ്ഞു, യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ആ ജ്യോത്സ്യനെ ശൈത്താൻ അറിയിച്ചു കൊടുത്തത് ശരിയായി എന്ന് പറയാം. അങ്ങനെ ഇവർ മടങ്ങുന്ന വഴിക്ക് ഏതായാലും ഭാര്യ കുറ്റം ഒന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഈ ഭർത്താവ് അവരുടെ കൈ പിടിക്കാൻ, ഭാര്യയുടെ കൈ പിടിച്ച് നടക്കാൻ വേണ്ടി വന്നപ്പോ അവർ പറഞ്ഞു, ഇല്ല, കഴിഞ്ഞിരിക്കുന്നു, നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിച്ചു. കാരണം ഇങ്ങനെ ഒരു ആരോപണം, ഒരു വ്യഭിചാരം എന്നൊന്നും പറഞ്ഞിട്ടില്ല, അയാളവിടെ വന്നുപോയി എന്ന് ഭർത്താവ് സംശയിച്ചു എന്നതിന്റെ പേരിൽ പിന്നെ ആ ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലൊരു അന്യപുരുഷന്മാർ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? അവര് വേണ്ട പോലെ സംസാരിക്കും. സ്ത്രീകൾ ചിലപ്പോൾ സംസാരം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന ആളെ പിടിച്ചു നിർത്തിയിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കും. ചില വിഡ്ഢികളായ ഭർത്താക്കന്മാർ എന്തു ചെയ്യും? വീട്ടിൽ വന്ന ആളുകളെ ഭാര്യയെയും വിളിച്ച് പരിചയപ്പെടുത്തും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. ഒരു അറബ് രാജ്യത്ത് നടന്ന ഒരു സംഭവം ഒരു പണ്ഡിതൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു പെണ്ണ് ജോലിക്ക് വന്നു. കുവൈത്തിയായ ഒരു ഷെയ്ഖാണ് പറയുന്നത്. അപ്പോ ഈ പെണ്ണ് ജോലിക്ക് വന്ന് ഇങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ കൂടിക്കലരുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഒരു കാരണവശാലും സ്ത്രീകൾ ജോലി ചെയ്യാൻ പാടില്ല. അങ്ങേയറ്റത്തെ ദറൂറത്ത്, അവർ പട്ടിണി കിടന്ന് മരിക്കും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റ് മാർഗങ്ങൾ, ഹലാലായ മറ്റെന്തെങ്കിലും മാർഗം കിട്ടുമോ എന്ന് നോക്കുക. അങ്ങനെ അല്ലാത്തൊരവസ്ഥ വന്നാൽ ആ അവസ്ഥയെക്കുറിച്ച് അപ്പൊ പിന്നെ പഠിക്കേണ്ടി വരും. സാധാരണഗതിയിൽ ഇത് പാടില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായിരുന്നാലും ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ ഒരു പെണ്ണ് ജോലിക്ക് വന്നു. അവൾ വളരെ മറവിലാണ് വരുന്നത്, വസ്ത്രമൊക്കെ നല്ല രീതിയിൽ ധരിച്ചിട്ടുണ്ട്, ഹിജാബുണ്ട്. അപ്പൊ ഇയാൾക്ക് തോന്നി നല്ലൊരു കുടുംബത്തിൽ നിന്നാണ് ഇവർ വന്നിട്ടുള്ളത്, അധികം വൈകാതെ എന്ത് ചെയ്യും, അന്യപുരുഷന്മാരുടെ കൂടെ അവിടെ ജോലി ചെയ്ത് അവരോട് സംസാരിച്ച് ഇവരുടെ സ്വഭാവം മാറും എന്ന് ഇയാൾക്ക് തോന്നി. അങ്ങനെ ഈ പെണ്ണിന്റെ ഉപ്പാനെ ഒന്ന് അറിയിക്കണം, വിവാഹം കഴിക്കാത്ത പെണ്ണാണ്, അപ്പൊ ഉപ്പാനെ ഒന്ന് വിവരം അറിയിക്കണം, ഉപദേശിക്കണം എന്ന് ഇയാൾ തീരുമാനിച്ചു. എന്ത് ചെയ്തു? ഇയാളുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു? ഈ ഉപ്പ ചായക്ക് കൊടുത്തു. അപ്പൊ ചായ കൊടുത്ത സമയത്ത് ഇയാൾ എന്ത് പറഞ്ഞു? നിങ്ങളെ മോളെ കൂടി ഇങ്ങോട്ട് വിളിക്ക്, അവരും ഇവിടെ ഇരുന്ന് ചായ കുടിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പോ ഇയാൾ അത്ഭുതത്തോടെ തലയിൽ കൈവച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞു, എന്താ വിളിച്ചുകൂടെ, അവർ ഓഫീസിൽ എന്റെ അടുത്താണല്ലോ ഇരിക്കുന്നത്, അപ്പൊ ഇവിടെ വന്നിരുന്ന് ചായ കുടിച്ചാൽ എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞതോടുകൂടി ഇയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ ആ ദിവസം തന്നെ അവർ മകളുടെ ജോലി അവസാനിപ്പിച്ചു. ഇത് വായിച്ചപ്പോ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി, നമ്മുടെ നാട്ടിലായിരുന്നെങ്കിലും ഇതും പറ്റൂല. ചായ കുടിക്കാൻ പറഞ്ഞാൽ മോൾ വരും, വന്ന് ചായ കുടിക്കും. അപ്പൊ നമ്മുടെ അവസ്ഥ വളരെ ദയനീയമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ജാഹിലിയ കാലത്തുള്ള അറബികൾക്കുണ്ടായിരുന്ന ആ ഗൈറത്തും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ വക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ പെൺമക്കള്, നമ്മുടെ ഭാര്യമാരെന്ന് പറയുന്നത് അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള അമാനത്താണ്. അവർ കണ്ടവരുടെയൊക്കെ ഒരു ആസ്വാദ്യ വിഭവമായി മാറാനുള്ളതല്ല. അവർക്ക് വിവാഹപ്രായം എത്തുന്നവരെ വളർത്തി ഒരൊറ്റ പുരുഷനെ പിടിച്ചേൽപ്പിക്കാനുള്ളതാണ്. അതുപോലെ നമ്മുടെ ഭാര്യമാർ നമുക്ക് മാത്രമുള്ളതാണ്. ഈ ഒരു ചിന്ത പുരുഷന്മാർക്ക് വേണം. വറജുലു റാഇൻ, ഭർത്താവ് ഭരണാധികാരിയാണ്, അവന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അവൻ അറിഞ്ഞിരിക്കണം. അല അഹ്ലി ബൈത്തിഹി, തന്റെ വീട്ടിലെ ഭരണാധികാരിയാണ്. വൽ മർഅതു റാഇയത്തുൻ അലാ ബൈത്തി സൗജിഹാ വലദിഹി, അതുപോലെ ഒരു പെണ്ണ് അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ അതുപോലെ അവന്റെ മക്കളുടെ കാര്യത്തിൽ ഭരണാധികാരിയാണ്. അപ്പൊ സ്ത്രീകൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. വീടിന്റെ കാര്യം സ്ത്രീകളാണ് നോക്കി നടത്തേണ്ടത്. ഫകുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി, നിങ്ങളെല്ലാവരും ഭരണാധികാരികളാണ്, നിങ്ങളെല്ലാവരും അവനവന്റെ ഭരണീയരെ കുറിച്ച് ചോദിക്കപ്പെടുക തന്നെ ചെയ്യും.